السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين والعاقبة للمتقين الصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين أما بعد. ഏറ്റവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മുടെ ചെറുതും വലുതുമായ പാപങ്ങളൊക്കെ പുറത്ത് മാപ്പ് തരട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എൻ്റെ പിതാവടക്കം എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരുടെ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അവരുടെ മണ്ണറകളെ മണിയറയാക്കി കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, ജീവിക്കുന്ന കാലമത്രയും ഇസ്സത്തും ഹിമ്മത്തും സലാമത്തും ഞങ്ങളിലും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരിലും നൽകണേ തമ്പുരാൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ മർമ്മപ്രധാനമായിട്ടുള്ളത് ആദരിക്കേണ്ടവരെ ആദരിക്കുക, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുക എന്നുള്ളതാണ്. ഏറ്റവും വലുത് വിജ്ഞാനമാണ് എന്ന് പറയുന്ന വിശ്വകരന്മാരുമുണ്ട്. പക്ഷേ വിജ്ഞാനത്തിൻ്റെയും അപ്പുറത്ത് അദബില്ലെങ്കിൽ ആ വിജ്ഞാനം കൊണ്ടൊരു കാര്യവുമില്ല. ലോകത്ത് ഏറ്റവും സുജൂദ് ചെയ്തവൻ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹിയാണ്. എന്നാൽ ഇബ്ലീസിൻ്റെ അത്ര വിജ്ഞാനം മലക്കുകൾക്കിടയിൽ ഉണ്ടായിരുന്നില്ല. മലക്കുകൾക്ക് പോലും കിതാബ് ഓതി കൊടുത്തിരുന്ന ആളാണ് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി എന്ന് ചരിത്രത്തിന്റെ താളുകളിലുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ദീനിന്റെ ഉലൂമുകൾ സ്വായത്തമാക്കുന്ന വിദ്യാർത്ഥികളും അല്ലാത്ത ആളുകളും പണ്ഡിതന്മാരെയും ഔലിയാക്കളെയും ദീനിന്റെ ധ്വജവാഹകന്മാരായ അഹ്ലുകാരെ നിന്ദിക്കുന്ന അവസ്ഥയുണ്ടായാൽ അവന്റെ ജീവിതത്തിന്റെ എല്ലാം നഷ്ടപ്പെട്ടു, അവന്റെ പാരത്രിക ലോകവും നഷ്ടപ്പെട്ടു. മഹാനായ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ ജീവിച്ചിരുന്ന കാലം ബാഗ്ദാദിൽ ഒരു വലിയ ഒരു ആലിമും ഒരു ഗൗസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വലിയുമുണ്ടായിരുന്നു. അബൂ സഈദ് അബ്ദുല്ലാഹിബ്നു അസ്റൂൻ എന്ന അദ്ദേഹം പറയുകയാണ്, ഞാൻ ഇൽമ പഠിക്കാൻ വേണ്ടി ബാഗ്ദാദിലേക്ക് ചെന്നു. മദ്രസത്തു നിലാമിയയിൽ ഇബ്നു സഖയോടൊപ്പം ഞങ്ങൾ പരസ്പരം കൂട്ടുകാരായി പഠിച്ചുകൊണ്ടിരുന്ന കാലം ഞങ്ങൾ സ്വാലിഹീങ്ങളെ സന്ദർശിക്കാറുണ്ടായിരുന്നു. ഇടയ്ക്കിടെ പ്രത്യക്ഷമാവുകയും അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന ഗൗസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരാൾ അന്ന് ബാഗ്ദാദിൽ ഉണ്ടായിരുന്നു. ഞാൻ ഇബ്നു സഖയും ഷെയ്ഖ് അബ്ദുൽ ഖാദിർ റളിയല്ലാഹു തആല അൻഹുവും അദ്ദേഹത്തെ കാണാൻ ഉദ്ദേശിച്ചുകൊണ്ട് പുറപ്പെട്ടു. ഒന്ന് ഇബ്നു സഖ, രണ്ട് അബൂ സഈദ് അബ്ദുല്ലാഹി ഇബ്നു അസ്റൂൻ, മൂന്നാമത് മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. യാത്രാമധ്യേ ഇബ്നു സഖ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിന് അറിയാത്ത പല മസ്അലകളും ചോദിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ലഅസ്അലന്നഹു ലാ യദ്രി ലഹാ ജവാബ. ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ കൂടെയുണ്ടായിരുന്ന അബ്ദുല്ലാഹിബ്നു അസ്റൂൻ പറഞ്ഞു, ലഅസ്അലന്നഹു മസ്അലതൻ വഅൻദുറു മാ യഖൂലു ഫീഹാ. ഞാൻ അദ്ദേഹത്തോടൊരു മസ്അല ചോദിക്കും, അതിന് അദ്ദേഹം എന്താണ് മറുപടി നൽകുക എന്ന് എനിക്ക് നോക്കണം. ഇത് രണ്ടും കേട്ടപ്പോൾ മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, മഅാദല്ലാഹ് മഅാദല്ലാഹ് അൻ അസ്അലഹു ശൈഅൻ അന ബൈന യദൈഹി വ അൻതളിറു ബറകത റുഅയതി. അദ്ദേഹത്തോട് എന്തെങ്കിലും ചോദിക്കുന്നതിന് തൊട്ട് ഞാൻ അള്ളാഹുവിനോട് കാവൽ തേടുന്നു. അദ്ദേഹത്തെ മുമ്പിൽ ചെന്ന് കണ്ട് ബറക്കത്തെടുക്കാനാണ് ഞാൻ പോകുന്നത്. അന ബൈന യദൈഹി അൻതളിറു ബറക്കത റുഅയതി. അദ്ദേഹത്തെ കാണുന്നത് കൊണ്ട് ഞാൻ ബറക്കത്ത് നേടിയെടുക്കലാണ് എൻ്റെ ലക്ഷ്യം. അബ്ദുല്ല എന്നവര് പറയുകയാണ്, ഞങ്ങൾ അവിടെ എത്തിയെങ്കിലും കുറച്ച് സമയം കഴിഞ്ഞ ശേഷം അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. ഈ പറയപ്പെട്ട ഗൗസ് എന്നറിയപ്പെടുന്ന ആ കാലഘട്ടത്തിലുള്ള വലിയ മനുഷ്യൻ പ്രത്യക്ഷപ്പെട്ടു. കണ്ട ഉടനെ തന്നെ ഇബ്നു സഖയെ ദേഷ്യത്തോടു കൂടെ നോക്കി അദ്ദേഹം പറഞ്ഞു, ഇബ്നു സഖ വൈഹഖ ഇബ്നു സഖ തസ്അലുനി മസ്അലതൻ ലാ അദ്രി ലഗാ ജവാബൻ ഹിയ കദാ വ ജവാബുഹാ കദാ. നീ എന്നോട് എനിക്ക് കിട്ടാത്ത ഒരു മസ്അല ചോദിക്കാനാ വന്നിട്ടുള്ളത്, എന്നെ പരീക്ഷിക്കാൻ, എൻ്റെ ഇൽമിന്റെ ആഴമറിയാൻ. നിന്റെ ചോദ്യം ഇതാണ്, അതിന്റെ ഉത്തരം ഇതാണ്. വ ഇന്നി ലഅറാ നാറുൽ കുഫ്രി തൽതകിബു ഫീക. എന്നിട്ട് പറഞ്ഞു, നിശ്ചയം കുഫറിന്റെ തീ നിന്നിൽ ജ്വലിക്കുന്നത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ നോക്കിയിട്ട് പറഞ്ഞു, ഈ ചരിത്രം വിവരിക്കുന്ന അബ്ദുല്ലാഹി അസ്റൂൻ പറയുകയാണ്, അബ്ദുള്ള, നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് എന്താണ് ഞാൻ മറുപടി പറയുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. ഞാനിതാ യാ അബ്ദുള്ള അതസ്അലുനി അൻ മസ്അലത്തിൻ ലിതൻദുറ മാ അഖൂലു ഫീഹാ ഹകദാ വജവാബു ഹകദാ. ചോദിക്കുന്ന ചോദ്യത്തിന്റെ എന്ത് ഉത്തരം ഞാൻ പറയുമെന്നാ എൻ്റെ ചോദ്യം, എൻ്റെ ഉദ്ദേശം. നിന്റെ ചോദ്യം ഇതാ, നിന്റെ ചോദ്യത്തിന്റെ മറുപടിയും ഇതാ.
അതൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നെ അടുത്ത ആളോട് ചോദിച്ചു, ഷെയ്ഖ് ജീലാനി
റളിയല്ലാഹു തആല അൻഹുവിനെ നോക്കിയിട്ട് പറഞ്ഞു, യാ അബ്ദുൽ ഖാദിർ ലഖദ് അർളൈത അല്ലാഹ വറസൂലഹു ബിഹുസ്നി അദബിക കഅന്നി അറാക ബഗ്ദാദൻ വഖദ് സഇദ്തൽ കുർസിയ മുതകല്ലിമ അലൽ മിൽഇ വഖുൽതു ഖദമി ഹാദിഹി അലാ റഖബതി കുല്ലി വലിയില്ലാഹ്. ഉടൻ തന്നെ പറയാണ്, അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ പ്രഗത്ഭനാണ് നിങ്ങൾ. ബാഗ്ദാദിലെ പീഠത്തിൽ കയറി എൻ്റെ ഈ കാൽപാദം എല്ലാ ഔലിയാക്കൾക്കും മീതിയായിരിക്കുമെന്ന് ജനങ്ങളോട് പറയുന്നത് ഞാൻ കാണുന്നുണ്ട്.
ആ സമയത്ത് ഔലിയാക്കളും അവരുടെ പിരടികളും നിങ്ങൾക്ക് ബഹുമാനത്തോടെ താഴ്ത്തി തരുന്നത് ഞാനിതാ കാണുന്നു. ശേഷം അദ്ദേഹം അവിടുന്ന് അപ്രത്യക്ഷനായി. ഞങ്ങൾക്ക് അദ്ദേഹത്തെ പിന്നീട് കാണാൻ സാധിച്ചില്ല. അബ്ദുല്ലാഹി അസ്റൂന് പറയുകയാണ്, പിൽക്കാലത്ത് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ സാമീപ്യം കരസ്ഥമാക്കുകയും അതിന്റെ അടയാളങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തു. സാധാരണക്കാരും പ്രത്യേകക്കാരും അദ്ദേഹത്തിന്റെ സന്നിധിയിൽ സംഗമിച്ചു. നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ കാൽപാദം എല്ലാ ഔലിയാക്കൾക്കും മീതെയാണ്. ഖദ് ഖുൽത ബിൽ ഇദ്നി മിൻ മൗലാക മുഅ്തമിറാ ഖദമി അലാ റഖബാത്തിൽ ഔലിയാഇ തുറാ ഫകുല്ലുകും ഖദ് റളൂ വദഅ ലഗാ ബുശ്റാ യാ മൻ സമസ്മൻ അലൈഹിം മുഹിയദ്ദീനി. ഇബ്നു സക്ക പിന്നീട് ശർഈയായ ഇൽമുകൾ ധാരാളം പഠിച്ചു. ആ കാലഘട്ടത്തിൽ ധാരാളം പണ്ഡിതരെ വെല്ലുന്ന രൂപത്തിൽ ഉന്നതങ്ങളിലെത്തി. നല്ല വാചാലതയും ഗാംഭീര്യമുള്ള ആളായിരുന്നു ഇബ്നു സക്ക. ഏത് വിജ്ഞാന ശാഖകളിലും അദ്ദേഹത്തിന് വലിയ കഴിവായിരുന്നു. ഈ വിവരം അറിഞ്ഞപ്പോൾ സംവാദങ്ങളിൽ അദ്ദേഹത്തോട് നേരിടുന്നവരൊക്കെ പരാജയപ്പെടുത്തി. റോമിന്റെ രാജാവിന്റെ അരികിലേക്ക് അദ്ദേഹം വന്നു. ഒരു പ്രതിനിധിയായിട്ട് വരികയും അയക്കുകയും ഇബ്നു സക്കയുടെ കഴിവുകൾ മനസ്സിലാക്കിയ റോം രാജാവ് തന്റെ ക്രിസ്തീയ ബിഷപ്പുമാരെയും പുരോഹിതരെയും വിളിച്ചു കൂട്ടി ഇബ്നു സക്കയോട് സംവാദം നടത്തി. ആ സംവാദത്തിൽ ഇബ്നു സക്കയുടെ മുമ്പിൽ അവർ മുട്ടുമടക്കി. അവരുടെ പരാജയം രാജാവിനെ പ്രയാസപ്പെടുത്തി. ഇബ്നു സക്കയെ പരാജയപ്പെടുത്താനുള്ള കൂടുതൽ മാർഗങ്ങൾ ആലോചിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം രാജാവിന്റെ മകൾ ഇബ്നു സക്കയെ കാണാൻ വേണ്ടി ചെല്ലുകയും അവളുടെ സൗന്ദര്യത്തിൽ വശംവദയായി ഇബ്നു സക്കയെ മയക്കുകയും ചെയ്തു. ഇബ്നു സക്ക അവളോട് വിവാഹാഭ്യർത്ഥന നടത്തി. അവൾ പറഞ്ഞു, നിങ്ങൾ ക്രിസ്ത്യാനിയാവാതെ ഞാൻ വിവാഹത്തിന് സമ്മതിക്കില്ല. അവസാനം ഇബ്നു സക്ക ക്രിസ്ത്യാനിയാവുകയാണ്. ഇബ്നു സക്ക പിന്നീട് ആ കാലഘട്ടത്തിൽ ഇബ്നു സക്കക്ക് രോഗം പിടികൂടുകയും ആ രോഗത്തിലായിട്ട് ഈ ക്രിസ്ത്യാനിയായ തന്റെ ഭാര്യ ഇബ്നു സക്കയെ അവിടുന്ന് പുറന്തള്ളുന്നു. പുറത്തു പോയിട്ട് ആളുകൾക്കിടയിൽ എച്ചില് പൊറുക്കിയിട്ട് ജീവിച്ചു. അവസാനം ഇബ്നു സക്ക ആരും മൈൻഡ് ചെയ്യാതെ, ഒന്നും കഴിയാതെ, ആരും അറിയപ്പെടാതെ നിന്ദ്യനായിട്ട് ലോകത്തോട് വിട പറഞ്ഞു.
ഇതാണ് അദബിന്റെ പ്രശ്നം. അദബ് നഷ്ടപ്പെട്ടാൽ ഒരു മനുഷ്യന് എല്ലാം നഷ്ടപ്പെട്ടു. അപ്പോൾ അദബ് പാലിക്കേണ്ടവരെ, ആദരിക്കേണ്ടവരെ, ബഹുമാനിക്കേണ്ടവരെ, ഉസ്താദുമാരെ, മുഅല്ലിമീങ്ങളെ, അവരൊക്കെ വേദനിപ്പിക്കുകയും കുരുത്തക്കേട് പറയുകയും അവരെപ്പറ്റി ഇല്ലാത്തത് പറയുകയും ഉള്ളത് തന്നെ സമൂഹ മധ്യത്തിൽ അപകീർത്തിപ്പെടുത്തുന്ന രൂപത്തിൽ പെരുമാറുകയും ചെയ്യുന്നത് നമ്മുടെ ആക്കിബത്തിന് കോട്ടം പറ്റും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ.